ഹലോ ഫ്രണ്ട്സ്, ഇപ്പം നല്ല നടുവേനലാണ്. ഇപ്പം അടുത്തൊന്നും നമുക്ക് മഴ കിട്ടിയിട്ടില്ല. അപ്പോൾ നല്ല ചൂടാണ് ഇപ്പം നമ്മുടെ സ്ഥലത്ത് നടക്കുന്നത് ഉള്ളത്. അപ്പോൾ ഈ സമയത്ത് നമ്മൾക്ക് മൊയ്നയുടെ കാര്യങ്ങൾ നന്നായിട്ട് എല്ലാവരും ശ്രദ്ധിക്കണം. അപ്പോൾ പല സബ്സ്ക്രൈബേഴ്സും ചോദിക്കുന്നുണ്ട് Moina Culture ഇപ്പോൾ വളരെ പെട്ടെന്ന് ക്രാഷായി പോകുന്നുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ എന്താ പറയുക, നെറ്റ് വെച്ചിട്ടുള്ളത് ഈ നെറ്റാണ്. ഈ നെറ്റിൻ്റെ അടിയിലാണ് ഇപ്പോൾ ഞാൻ മൊയിനൊക്കെ സെറ്റാക്കിയിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ടൊന്നും നമുക്ക് ചൂട് താങ്ങുന്നില്ല. എന്നിട്ട് പോലും ഞാൻ ചെയ്തത് ഈ ഓടൊക്കെ ഓട് കംപ്ലീറ്റ് സ്ഥലത്ത് ഓട് വെച്ചിരിക്കുകയാണ്. ഇന്നലെ ഓടിൻ്റെ മുകളിൽ വെയിലടിക്കുമ്പോൾ അങ്ങനെ വല്ലാതെ ചൂട് തട്ടുന്നില്ല. ആദ്യം വളരെ പെട്ടെന്ന് മൊയിന നമുക്ക് ക്രാഷായി പോയിരുന്നു. ഇപ്പോൾ മൊയിനയിൽ ഇഷ്ടം പോലെ നമുക്ക് കിട്ടുന്നുണ്ട് ഈ ഓട് വെച്ചതുകൊണ്ട്. അപ്പോൾ ഓടുള്ളവർ ഈ ഒരു she drum ഇതേമാതിരി ചെറിയ സ്മാൾ സൈസ് ഡ്രം ബേസിനൊക്കെ ആണെങ്കിൽ ഓട് വെച്ച് മൂടി വെക്കുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ ചൂടൊക്കെ കുറച്ചൊന്ന് കുറഞ്ഞ് കിട്ടും. ഒരു ഒരു പത്ത് ഇരുപത് ശതമാനം നമുക്ക് ചൂട് കുറഞ്ഞ് കിട്ടും. ഇതിപ്പോൾ നമുക്കിതിൽ അത്യാവശ്യം മൊയിന നമുക്കിതിൽ കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. മൊയിന നന്നായിട്ടുണ്ട്. ആദ്യം ഇങ്ങനെയൊന്നും അങ്ങനെ കൂട്ടത്തോടെ കൂടി മൊയിന ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ പിന്നെയാണ് ഞാൻ ഓടൊക്കെ വെച്ച് സെറ്റാക്കിയിട്ടുള്ളത്. ഇപ്പോൾ നമുക്ക് ഇഷ്ടം പോലെ മൊയിന അതാ ഇപ്പോൾ ഈ ഓട് വെച്ചപ്പോൾ നമുക്ക് കിട്ടി. ആദ്യം വെറും പിന്നെ ഒരു കൊതു വരാതിരിക്കാനുള്ള ഈ നെറ്റ് മാത്രമേ നമ്മൾ വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ചെയ്തപ്പോൾ നമുക്ക് മൊയിന വളരെ പെട്ടെന്ന് നശിച്ചു. വെള്ളം വളരെ ചൂടായിട്ട്, ഇപ്പോൾ ചെറിയ മൈന്യൂട്ട് ജീവികളല്ലേ, വെള്ളത്തിൽ ചെറിയൊരു വേരിയേഷൻ വന്നു കഴിഞ്ഞാൽ വെള്ളം ചൂടായി കഴിഞ്ഞാൽ ഈ മൊയിനുകളൊക്കെ ഡെഡായി പോവും. അപ്പോൾ ഇതിലൊക്കെ നമുക്ക് ഇഷ്ടം പോലെ മൊയിന ഇപ്പോൾ നമുക്കിതിൽ കിട്ടിയിട്ടുണ്ട്. ഇതിപ്പോൾ ഒരു ബേസിനാണ്, രണ്ടാമത്തെ ബേസിനിൽ അതിൽ നോക്കിയാൽ നമുക്ക് മൊയിന കാണാം. അതിലും നമുക്ക് ഇഷ്ടം പോലെ മൊയിന കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സാധാരണ ഒന്നരാഴ്ച രണ്ടാഴ്ച കൂടുമ്പോഴൊക്കെയാണ് ടാങ്ക് ക്ലീനിങ് നടക്കുന്നത്. ഇപ്പോൾ ആഴ്ചയിൽ നമ്മളിപ്പോൾ ടാങ്ക് ക്ലീനിങ് ചെയ്യുന്നുണ്ട്. കാരണം അത്രയും ചൂടായിട്ട് വെള്ളം വളരെ പെട്ടെന്ന് അഴുക്കായി പോകുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ തരണം ചെയ്യാൻ വേണ്ടി ആഴ്ചയിൽ ഒരു തവണ നമ്മളിപ്പോൾ വെള്ളം ക്ലീനിങ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നല്ല കെയറിങ് വേണം. മറ്റുള്ള മത്സ്യങ്ങളെക്കാളും കൂടുതൽ കെയറിങ് വേണ്ടത് നമ്മുടെ മൊയിനയ്ക്കാണ്. ഇവിടെ ഇപ്പോൾ ചെറിയ വെയിലടിക്കുന്നുണ്ട്. ഇത് കുറച്ചുകൂടി വലിയൊരു ബേസിനാണ്. അപ്പോൾ ഈ ഒരു വെയിലടിക്കുന്ന ഭാഗത്ത് മൊയിനൊക്കെ പോയിട്ട് ഇതാ ഈ ഭാഗത്താണ് ഇപ്പോൾ വന്ന് നിൽക്കുന്നത്. ഇപ്പോൾ ഇവിടെ മൊയിന എന്നാലും മൊയിന വെള്ളം വെള്ളം ചെറിയൊരു ചൂടുണ്ട് ഇതിൽ. എന്നാലും പോലും നമുക്ക് ഓട് വെച്ച് കവർ ചെയ്തുകൊണ്ട് കുറച്ച് നമുക്ക് ചൂടൊന്ന് കുറഞ്ഞ് കിട്ടുന്നുണ്ട്. പറഞ്ഞാൽ നമ്മൾ നന്നായിട്ട് കെയർ ചെയ്തേണ്ട ഒരു സംഭവമാണ് നമ്മൾ Moina Culture എന്ന് പറയുന്നത്. അപ്പോൾ ഒന്നിപ്പോൾ നമുക്ക് ക്ലീനിങ് ആയിട്ടുണ്ട്. അതിപ്പോൾ നമ്മൾ ക്ലീനിങ് മൊയിന കൾച്ചറിൻ്റെ ക്ലീനിങ് എല്ലാ വീഡിയോയിലും നമ്മൾ പറയാനുള്ളത്, അപ്പോൾ ഇപ്പോൾ പറയുന്നില്ല. അപ്പോൾ ഇപ്പോൾ ഈ സമയത്ത് Moina Culture നന്നായിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ ആഴ്ചയിൽ തവണ ക്ലീനിങ് മസ്റ്റാക്കിയിരിക്കണം. പിന്നെ ടാങ്കിൻ്റെ എണ്ണം പരമാവധി കൂട്ടുക. ഞാനിപ്പോൾ അഞ്ച് ടാങ്കിലാണ് ഇപ്പോൾ മൊയിന ചെയ്യുന്നത്. അപ്പോൾ ടാങ്കിൻ്റെ എണ്ണം എത്രത്തോളം കൂട്ടാൻ പറ്റുന്നോ അത്രത്തോളം ടാങ്കിൻ്റെ എണ്ണം കൂട്ടുകയാണെങ്കിൽ നമുക്ക് മൊയിന അങ്ങനെ പെട്ടെന്ന് ക്രാഷായി പോകുന്ന ഒരു കുഴപ്പമൊന്നുമില്ല. അപ്പോൾ മൊയിന നന്നായിട്ട് നമുക്ക് കിട്ടും ചെയ്യും. പിന്നെ പരമാവധി ജനലിൻ്റെ സൺഷെയ്ഡിൻ്റെ ഭാഗത്തൊക്കെ കൊണ്ട് വയ്ക്കുക. ഔട്ട്ഡോറായി ചെയ്യുന്നവർ ഇതേമാതിരി ചെറിയ ബേസിനൊക്കെ ആണെങ്കിൽ ഓടൊക്കെ വെച്ച് സെറ്റാക്കി വെക്കുക, അല്ലെങ്കിൽ Moina Culture നമുക്ക് കിട്ടില്ല. വളരെയധികം ചൂടാണ് ഇപ്പോൾ അനുഭവപ്പെടുന്നത്. നാൽപ്പത് നാൽപ്പത്തിയൊന്ന് ഡിഗ്രി സെൽഷ്യസ് ചൂടാണ് ഇപ്പോൾ സ്ഥല സമയത്തുള്ളത്. അപ്പോൾ അതൊന്നും നമുക്ക് ഇതേമാതിരി ചെറിയ ജീവജാലങ്ങൾക്കൊന്നും വസിക്കാൻ സാധിക്കില്ല. അപ്പോൾ നമ്മൾ അതിനനുസരിച്ചിട്ടുള്ള സെക്യൂർഡായിട്ടുള്ള ഓരോ കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് തീർച്ചയായും മൊയിന നമുക്ക് കറക്റ്റായിട്ട് കിട്ടും. ബേസിനിൽ മൊയിന വളരെയധികം കുറഞ്ഞിരിക്കുകയാണ്, ഒരാഴ്ചേൻ്റെ അടുത്തായി. അപ്പോൾ സാധാരണ രണ്ടാഴ്ചയൊക്കെ നമുക്ക് ഒരു ബേസിനിൽ നമുക്ക് മൊയിന കിട്ടാറുണ്ട്. അപ്പോൾ ഈ വേനലിൻ്റെ വേനൽ കടുത്തപ്പോഴാണ് നമുക്ക് മൊയിന കുറഞ്ഞത്. അപ്പോൾ ഇത് ഇപ്പോൾ ഒന്ന് ക്ലീൻ ചെയ്യണം, ഇല്ലെങ്കിൽ മൊയിനൊക്കെ ഡെഡായി പോകും. അപ്പോൾ ആ ക്ലീനിങ് കൂടി നമ്മൾ ഇപ്പോൾ ഉൾപ്പെടുത്തുകയാണ്. അപ്പോൾ അതിൽ ഞാനിപ്പോൾ തുറന്ന് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ചെറിയ വെയിലടിക്കുന്നതുകൊണ്ട് ആ മൊയിനൊക്കെ കുറച്ച് പൊന്തി വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ പിന്നെ നമുക്ക് ഇതിൻ്റെ ഈസ്റ്റ് നമുക്ക് കൾച്ചർ ശരിയാക്കാം. ഞാൻ നമ്മൾ പ്രിസ്റ്റേജിൻ്റെ ഈസ്റ്റാണ് ഞാനിവിടെ ഉപയോഗിക്കാറുള്ളത്. അതിലേക്കുള്ള കുറച്ച് ഈസ്റ്റ് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ നമുക്ക് വെള്ളമൊഴിച്ച് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് പത്ത് പതിനഞ്ച് മിനിറ്റ് വരെ ഒന്നെടുത്ത് വയ്ക്കാം. സാധാ നോർമൽ വാട്ടറാണ് അതിലേക്ക് ഒഴിക്കുന്നത്. ഒന്ന് ഇളക്കി കൊടുക്കാം. ഒരു പതിനഞ്ച് മിനിറ്റ് തരുന്നാൽ നല്ലൊരു ഇളം പാലിൻ്റെ ഒരു കളറായി വരും. അത് കുറച്ചൊക്കെ പൊന്തി വന്നിട്ടുള്ളൂ. അപ്പോൾ അത് ഫുള്ള് സ്പ്രെഡായി നിൽക്കുന്നതുകൊണ്ട് എല്ലാ ഭാഗത്തേക്കും മൊയിനെ പൊന്തിയിട്ടുണ്ട്. അപ്പോൾ ഒരു ഭാഗത്ത് മാത്രം ലൈറ്റ് അടിച്ച് കൊടുത്താൽ, ഇല്ലെങ്കിൽ അത് മറിച്ച് കൊടുത്താൽ വെയിലിൻ്റെ ഭാഗത്തുള്ള മാത്രം മൊയിനെ പൊന്തി വരും. അപ്പോൾ നമുക്ക് മൊയിനെ കളക്ട് ചെയ്യാൻ എളുപ്പമാണ്. അപ്പോൾ അതുകൂടി നമുക്ക് ചെയ്യാം. ഭാഗം മാത്രം കാണുന്ന രീതിയിൽ നമ്മളവിടെ തുറന്ന് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ ഭാഗത്ത് മൊയിനാൾ വന്ന് കൂടി നിൽക്കും. ഇവിടെ ഭാഗം ഈ ഭാഗം ഇരുട്ടുമായതുകൊണ്ട് ഈ എവിടെയാണ് വെളിച്ചം കാണുന്നത് ആ ഭാഗത്തേക്ക് മൊയിന മൊത്തം വന്ന് നിൽക്കും. അപ്പോൾ നമുക്ക് മൊയിനെ കളക്ട് ചെയ്യാൻ വളരെ എളുപ്പമാണ്. അപ്പോൾ എങ്ങനെയാണ് ഞാനിവിടെയുള്ള ഓരോ ബേസിനും ഞാൻ ക്ലീൻ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് കുറച്ച് ക്ഷമയോട് കൂടി ചെയ്യേണ്ട ഒരു കാര്യമാണ്, അല്ലെങ്കിൽ Moina Culture നമുക്ക് നഷ്ടപ്പെട്ടു പോകുന്നുള്ളൂ. ഞാൻ ഇപ്പോൾ എൻ്റെ Moina Culture ഏത് കാലത്ത് തുടങ്ങിയത് അതുവരെ നമുക്ക് ക്രാഷായി പോയില്ല. ക്രാഷായി പോവും പോവും പക്ഷേ നമ്മൾ അതിനനുസരിച്ചിട്ട് ഓരോ ബേസിലേക്ക് മാറ്റി മാറ്റി Moina Culture ഇങ്ങനെ തുടരെ തുടരെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കും. അതുകൊണ്ടാണ് ഞാൻ ബേസിൻ്റെ എണ്ണം കൂട്ടുന്നത്. അപ്പോൾ ഒരു ബേസിൻ്റെ Moina Culture ക്രാഷായി പോയാൽ നമുക്ക് അടുത്ത Moina Culture നമുക്ക് വേറെ ബേസിലുണ്ടാവും. അതാണ് ഞാനിപ്പോൾ ഇവിടെ മെയിനായിട്ട് എല്ലാം ചെയ്യുന്നത്. പിന്നെ നന്നായിട്ട് കെയറിങ് വേണം. ദിവസം ഡെയിലി നമ്മൾ ഈസ്റ്റ് ഒഴിച്ച് കൊടുക്കണം. ഈസ്റ്റ് ഒരു ഏഴ് ദിവസം കൊടുക്കില്ലെങ്കിലാണ് മൊയിന കുറയുക, മൊയിന വേഗം ഡെഡായി പോവും. അപ്പോൾ ഈസ്റ്റ് നമ്മൾ കറക്റ്റായിട്ട് കൊടുക്കണം. അപ്പോൾ ഈ ഭാഗത്ത് ഏകദേശം ഒരു പത്ത് ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ തന്നെ അവിടെ നമുക്ക് മൊയിന വന്ന് കാണാം. അപ്പോൾ നമുക്ക് മൊയിന കളക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത്രയും മൊയിന നമുക്ക് അതിൽ നിന്ന് കിട്ടി. നമ്മൾ മൊയിനയുടെ അരിപ്പിലേക്ക് നമ്മൾ ഒഴിച്ച് കൊടുക്കുകയാണ്. വളരെ എളുപ്പത്തിൽ നമുക്ക് ഇങ്ങനെ ചെയ്യാം.
നേരത്തെ സ്പ്രെഡായിരുന്ന മൊയിനൊക്കെ ഒരുമിച്ച് ഒരു ഭാഗത്ത് കൂടി വന്ന് നിൽക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് moina ഒരു അരിപ്പയ്ക്ക് എടുത്തിട്ട് moina നമുക്ക് കലർത്തം കളക്ട് ചെയ്യാം. അപ്പോൾ പരമാവധി എത്രത്തോളം കിട്ടുന്ന moina അത്രത്തോളം നമുക്ക് കളക്ട് ചെയ്യാം. വിധം നമ്മൾ ഇന്നിപ്പോൾ കഴിഞ്ഞു. ഒന്നുകൂടി ഞാനിത് ബേസിന് അടച്ച് വെക്കുകയാണ്. അടച്ച് വെച്ചിട്ട് നമുക്കൊരു പത്ത് മിനിറ്റ് കൂടി വെയിറ്റ് ചെയ്യാം. എന്നിട്ട് നമുക്ക് നെറ്റിലേക്ക് മാറ്റാം. വെയിറ്റ് ചെയ്തപ്പോൾ വീണ്ടും കുറച്ചും കൂടി അവിടെ കൂടി വന്നിട്ടുണ്ട് നമ്മൾ moina. അതുകൂടി നമുക്ക് അത് കളക്ട് ചെയ്ത് കൊടുക്കാം. വീണ്ടും ഞാൻ വീണ്ടും അടച്ച് വെച്ചിട്ടുണ്ട്. ഒരു രണ്ട് മൂന്ന് തവണ അങ്ങനെ ചെയ്താൽ നമുക്ക് അതിൽ ഒരു തൊണ്ണൂറ് ശതമാനം തൊണ്ണൂറ്റൊമ്പത് ശതമാനം വേണമെങ്കിൽ നമുക്ക് അതിന് moina collect ചെയ്തിട്ട് പുതിയ ബേസിലേക്ക് മാറ്റാം. ഇല്ലെങ്കിൽ കുറേ moina നഷ്ടപ്പെടും. moina നഷ്ടപ്പെടാത്ത രീതിയിലാണ് നമ്മൾ ചെയ്യുന്നത്. ഒരു ശതമാനം പോലും moina നമുക്ക് നഷ്ടപ്പെടാതെ കിട്ടില്ല. എന്തായാലും ഒരു ശതമാനം പോവും. കുറച്ച് ചെറിയ വെള്ളത്തിൻ്റെ അടിയിലായിരിക്കും, നമുക്ക് കിട്ടില്ല. വെള്ളത്തിൻ്റെ മുകളിൽ പൊന്തി വന്നാണ് നമ്മൾ പരമാവധി ഇപ്പം നമ്മൾ കളക്ട് ചെയ്യുന്നത്. അപ്പോൾ ഒരുവിധം ഒക്കെ പൊന്തി വന്നിട്ടുണ്ട്. ഇത് മാറ്റി. അപ്പോൾ അതിൽ നമുക്ക് ഒരു തൊണ്ണൂറ് ശതമാനം moina നമുക്ക് നമ്മളിത് ഒരു ഇതിലേക്ക് കളക്ട് ചെയ്തു. വളരെ കുറച്ച് മാത്രമേ moina കിട്ടിയിട്ടുള്ളൂ. കാരണം അത് ഏകദേശം moina കഴിഞ്ഞ് എടുത്തെടുത്ത് കഴിയാനായി. അപ്പോൾ ഇനി ക്ലീനിങ് മാത്രമേ ഇതല്ല വീണ്ടും നമുക്ക് moina പെരുകി പെരുകി വരുള്ളൂ. അപ്പോൾ ഇതൊന്ന് ജസ്റ്റ് ഒന്ന് വാഷ് ചെയ്തിട്ട് നമുക്ക് ഈ ബേസ് നന്നായിട്ട് ക്ലീൻ ചെയ്യുക, പുതിയ ഫ്രഷ് വാട്ടർ നിറയ്ക്കുക. ഓക്കെ, വെള്ളം മൊത്തം നമുക്ക് ഒഴിവാക്കാം. നല്ല വേസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് നമുക്ക് ക്ലീൻ ചെയ്തിട്ട് ഫ്രഷ് വാട്ടറിൽ നിറയ്ക്കാം. എന്നിട്ട് ആ ബേസിനൊക്കെ ക്ലീൻ ചെയ്തു. ഇത് നമുക്ക് ഇതിലേക്ക് നല്ല വാട്ടർ നിറയ്ക്കാം. ആ വാട്ടർ നിറയ്ക്കുമ്പോൾ ഞാനൊരു ഏകദേശം ഒരു അൻപത് ശതമാനത്തിൻ്റെ അടുത്ത് വെള്ളം മാത്രമേ നിറയ്ക്കാറുള്ളൂ. കാരണം നമ്മൾ ഈസ്റ്റ് നമ്മൾ ഡെയിലി ഒഴിച്ച് കൊടുക്കേണ്ടതാണ്. വെള്ളം നിറഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഇത്ര വെള്ളം നിറയ്ക്കുള്ളൂ. അപ്പോൾ നല്ല ഫ്രഷ് വാട്ടർ നിറച്ച് കഴിഞ്ഞു. ഫ്രഷ് വാട്ടർ പറഞ്ഞാൽ ഇപ്പോൾ പിടിച്ച വെള്ളമല്ല, കുഴൽക്കിണറത്തെ വെള്ളമാണ് ഞാനിപ്പോൾ യൂസ് ചെയ്തിട്ടുള്ളത്. ഒരാഴ്ച പഴക്കമുള്ള ആ ഒരു പിടിച്ച് വെച്ച വെള്ളമാണ്. ഇനി ഇതിലേക്ക് നമുക്ക് ഈസ്റ്റ് കലക്കി വെച്ചത് ഈസ്റ്റ് ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് ഇതിലേക്ക് നേരത്തെ പിടിച്ച moina കൂടി ആയിക്കഴിഞ്ഞാൽ നമ്മളെ Moina കൾച്ചറിൻ്റെ ടാങ്ക് ക്ലീനിങ് കഴിഞ്ഞു. പാലിൻ്റെ കളറായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ആദ്യത്തെ തവണ നമ്മൾ ഒഴിച്ചു കൊടുക്കുമ്പോൾ വളരെ കുറച്ച് നേർപ്പിച്ച രീതിയിൽ നമ്മൾ ഈസ്റ്റ് ഒഴിച്ചു കൊടുക്കുകയുള്ളൂ. അത് മതി, ഇത്ര ഒഴിച്ചു കൊടുക്കുകയുള്ളൂ. അപ്പോൾ അത് കഴിഞ്ഞു. ഇനി ഇതിലേക്ക് നമുക്ക് മൊയിനയിലേക്ക് റിലീസ് ചെയ്യാം. മൊയിനയാണത്. അപ്പോൾ നമുക്ക് ഇതിലേക്ക് റിലീസ് ചെയ്യാം. അപ്പോൾ അത്ര ഉള്ളു പരിപാടി. Moina ക്ലീനിങ് കഴിഞ്ഞു. അവരിപ്പോൾ ഫ്രഷ് വാട്ടറിലേക്ക് വീണ്ടും എത്തിയിരിക്കുകയാണ്. ഇനി നമുക്കൊരാഴ്ച ഒന്നും പേടിയും പേടിക്കണ്ട. വെയിൽ കൊള്ളാത്ത രീതിയിൽ നമ്മൾ സെറ്റപ്പ് ആക്കി വെച്ചാൽ മതി. ഒരു രണ്ട് ദിവസം കൊണ്ട് moina നന്നായിട്ട് ഇതിൽ പെരുകി വരും. നമ്മൾ ഇത്ര ഒഴിച്ച് നമ്മൾ വളരെ കുറച്ച് ഇത്ര ഒഴിച്ചിട്ടുള്ളൂ. അതിന് രണ്ട് ദിവസം കൊണ്ട് നമുക്ക് ഇഷ്ടം പോലെ മൊത്തം സ്പ്രെഡായി വരും. അപ്പോൾ ഈ ഒരു കൾച്ചറിൻ്റെ ഇത് കഴിഞ്ഞു. അന്നേരം ചുവന്ന ബേസനിൽ കണ്ടിട്ടുണ്ടാവും moina.
ഇവിടെ ദാ മൊയിനതാ, ഇതിപ്പം ഇന്നലെ ക്ലീനിങ് ആയിട്ടുള്ളൂ കേട്ടോ. ഇന്നലെ ക്ലീൻ ചെയ്തപ്പോൾ നന്നായിട്ട് സ്പ്രെഡായിട്ട് വരുന്നുണ്ട്. ഇത് ക്ലീൻ ചെയ്തപ്പോഴേക്കാണ്. അപ്പോൾ ക്ലീൻ ചെയ്ത് ഒരാഴ്ച നമ്മൾ വേഗം ക്ലീൻ ചെയ്ത് നമുക്ക് ഇഷ്ടം അത്രത്തോളം എത്രത്തോളം മൊയിനുണ്ടോ അത്രത്തോളം moina നമുക്കിതാ ഇഷ്ടം പോലെ പെരുകി പെരുകി വരുന്നത് കാണാം. അപ്പോൾ ഈ moina എല്ലാവർക്കും ഉള്ള പ്രശ്നമാണ് moina വളരെ പെട്ടെന്ന് കിട്ടുന്നില്ല എന്ന്. അപ്പോൾ ഒന്നാമത് നമ്മൾ ഞാനിപ്പോൾ ഇവിടെ എനിക്ക് നല്ലതായിട്ട് സക്സസ് ആയി ഫുള്ളായുള്ളത് ഈ ചെറിയൊരു ബേസിനാണ്. മുപ്പത്തഞ്ച് ലിറ്ററിൻ്റെ ബേസിനാണ് എനിക്ക് നന്നായിട്ട് Moina Culture. വലിയ ബേസിലേക്ക് അത്രയ്ക്കായിട്ട് കിട്ടിയിട്ടില്ല, എന്താണാവോ അറിയില്ല. ചെറിയ ബേസിലേക്ക് നന്നായിട്ട് moina ഇഷ്ടം പോലെ കിട്ടുന്നുണ്ട്. അങ്ങനത്തെ അഞ്ച് ബേസിലാണ് നമ്മളിപ്പോൾ ഇവിടെ സെറ്റപ്പ് ആക്കിയിട്ടുള്ളത്. അപ്പോൾ ആദ്യ തവണ നമ്മളിപ്പോൾ ഈസ്റ്റ് ഒഴിച്ച് കൊടുത്തത് വളരെ കുറച്ച് മാത്രമേ ഈസ്റ്റ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളൂ. ഇനി നാളെ നമ്മൾ ഇന്ന് ഒഴിച്ചതിനേക്കാളും കുറച്ചുകൂടി കണ്ടൻറ്റ് കൂട്ടി കൊടുക്കും. moina അതിന് moina പെരുകി വരികയാണല്ലോ. അപ്പോൾ അവർക്കുള്ള ആ ഈസ്റ്റിൻ്റെ കണ്ടൻറ്റ് നമ്മൾ കൂട്ടി കൂട്ടിയിട്ടാണ് കൊടുക്കുക. പക്ഷേ എന്ത് ഇതായാലും നമ്മൾ രണ്ട് നേരം ഈസ്റ്റ് കൊടുക്കാറില്ല, ഒറ്റ നേരം മാത്രമേ ഈസ്റ്റ് കൊടുക്കാറുള്ളൂ. ചില ഫാമിലൊക്കെ രണ്ട് നേരം കൊടുക്കാറുണ്ട്. അത് വലിയ ബേസിലാണ്, അതൊക്കെ ക്ലീനിങ് നന്നായി പക്കാ ക്ലീനിങ് ആയിരിക്കണം. രണ്ട് നേരം കൊടുത്തു കഴിഞ്ഞാൽ moina നന്നായിട്ടുണ്ടാവും. പക്ഷെ അതൊക്കെ ക്ലീനിങ് നന്നായിട്ട് ശ്രദ്ധിച്ചില്ലെങ്കിൽ പണി പാളും. അപ്പോൾ ശ്രദ്ധ പോയി കഴിഞ്ഞാൽ നമുക്ക് moina കിട്ടില്ല. Moina ക്ലീനിങ് നന്നായിട്ട് പഠിച്ചു കഴിഞ്ഞു. ഇനി നമ്മൾ ഇതിൻ്റെ നെറ്റൊക്കെ വെച്ച് മൂടി ഓടി ഇതിൻ്റെ മുകളിൽ വയ്ക്കും. അപ്പോൾ നല്ല സേഫാക്കി എടുത്ത് വെച്ചാൽ നമുക്ക് moina ഏത് കാലത്തും നമുക്ക് moina നമുക്ക് മത്സ്യങ്ങൾക്ക് കൊടുക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ ഒരു കൾച്ചർ തുടങ്ങിയാൽ അതിൻ്റെ ഒപ്പം തന്നെ ഇത് രണ്ട് ദിവസം കഴിഞ്ഞാൽ വീണ്ടും ഇതിന് സ്പ്ലിറ്റ് ചെയ്ത് സ്പ്ലിറ്റ് ചെയ്ത് സ്പ്ലിറ്റ് ചെയ്ത് Moina Culture എത്രത്തോളം ഉണ്ടാക്കാൻ പറ്റത്തോളം ഉണ്ടാക്കുക. നമുക്ക് ഒരു കൾച്ചർ നശിച്ചാലും നമുക്ക് എപ്പോഴും ആ കൾച്ചർ നമ്മളെ കയ്യിലുണ്ടാവും. ഓക്കെ, അപ്പോൾ നമ്മൾ ഇന്നത്തെ Moina കൾച്ചറിൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. വേനൽക്കാലത്ത് എങ്ങനെയാണ് കെയർ ചെയ്തതെന്നൊക്കെ മനസ്സിലായി വിചാരിക്കുന്നു. അപ്പോൾ അത് അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.